ഹായ് ഡിയേഴ്സ്, ഈ അടുത്തായിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ വരുന്നൊരു മെസ്സേജാണ്, മാം സൗദി അറേബ്യയിൽ 2024-ല് ടീച്ചേഴ്സിന് കിട്ടുന്ന ഒരു സാലറിയുടെ വീഡിയോ ചെയ്യോ? സാലറി കൂടിയിരിക്കുകയാണോ അതോ കുറഞ്ഞിരിക്കുകയാണോ, എന്താണ്, നമുക്കൊരു ഐഡിയ ഇല്ല, മാം അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുമോ എന്നുള്ളതായിരുന്നു. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ, സൗദി അറേബ്യയിലെ ഒരു സാലറി റേഞ്ച്. അപ്പോൾ എനിക്ക് പറയാൻ കഴിയുന്നത് ബ്രിട്ടീഷ് അമേരിക്കൻ സ്കൂളിലൊരു സാലറി റേഞ്ചാണ്. ഇന്ത്യൻ സ്കൂളിൽ ഞാൻ വർക്ക് ചെയ്യാത്തതുകൊണ്ട് അത്രയ്ക്ക് എനിക്കറിയില്ല. ലാസ്റ്റ് ഇയറിൽ ഇന്ത്യൻ സ്കൂളിലെ സാലറി റേഞ്ച് എന്ന് പറയുന്നത് സ്റ്റാർട്ടിങ് സാലറി 2300, 2500 ആയിരുന്നു. പിന്നെ 3.5 to 4000 ആണ് ഒരു പ്ലസ് 2 ടീച്ചറുടെ സാലറി എന്നായിരുന്നു എനിക്കറിയുന്ന ഫ്രണ്ട്സ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി അത് റിവൈസ് ചെയ്ത സാലറി എത്രയെന്ന് എനിക്കറിയില്ല. എന്നാൽ ബ്രിട്ടീഷ് അമേരിക്കൻ സ്കൂളിൽ ഈ വർഷം കണ്ടത് സ്റ്റാർട്ടിങ് സാലറി എന്ന് പറയുമ്പോൾ അധികം ടീച്ചേഴ്സിൻ്റെ ഒരു ഫ്രഷർ ആയിട്ടുള്ളൊരു ടീച്ചറുടെ സാലറി എന്ന് പറയുന്നത് 3500, 4000 ഒക്കെയാണ് ഒരു മിഡിൽ സ്കൂൾ സാലറി തന്നെ അവർക്ക് കിട്ടുന്നത്. അതായത് ഒട്ടും എക്സ്പീരിയൻസ് ഇല്ലാത്തവരുടെ കാര്യമാണ് ഈ പറയുന്നത്. എന്നാൽ IGCSEയുടെ ഒരു സാലറി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ പോന്നിട്ടുള്ള എൻ്റെ സ്കൂളിലൊരു എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയുന്നത് 6000 ആണ് ഒരു IG teacher. അപ്പോൾ IGCSE എന്ന് പറഞ്ഞാൽ ക്ലാസ് 9 and 10 ടീച്ചറാണ് IGCSE teacher. A level എന്ന് പറയുമ്പോൾ ക്ലാസ് 11 and 12 teacher. അപ്പോൾ IGCSE ടീച്ചേഴ്സിന് ഈ ഒരു 2024-ൽ അവരുടെ ഒരു സ്റ്റാർട്ടിംഗ് സാലറി എന്ന് പറയുന്നത് 6000 റിയാല്, ഏകദേശം നാട്ടിലെ 1,20,000 or 1,30,000 വരുന്നുണ്ട് ഇപ്പോഴത്തെ 6000. അതുപോലെ എ ലെവൽ ടീച്ചേഴ്സിന്റെ സാലറി എന്ന് പറയുന്നത് 7 to 7,500, അതായത് നാട്ടിലെ 1.5 ലക്ഷം, 1,60,000 രൂപ വരെയാണ് ഒരു എ ലെവൽ ടീച്ചറുടെ സാലറി, ഒരു ഇപ്പോൾ ജോയിൻ ആവുന്ന ടീച്ചേഴ്സിന്റെ സാലറിയാണ്. പിന്നെ ഒരു സീനിയർ ടീച്ചേഴ്സിന്റെ സാലറി ആവുമ്പോൾ അതിനേക്കാളും കൂടി വരും. അവർക്ക് അവരുടെ എക്സ്പീരിയൻസ്, അവരുടെ പെർഫോമൻസ് കൂടുന്നതിനനുസരിച്ചാണ്, ഓരോ സ്കൂളിനനുസരിച്ചാണ് സാലറി അവർ റിവൈസ് ചെയ്യാറുള്ളത്. അങ്ങനെയാണ് അത് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നിങ്ങൾക്ക് അറിയേണ്ടി വരുന്നത് ഒരു ഓഫീസ് സ്റ്റാഫ്, അതുപോലെ സ്കൂളിലെ മറ്റു വർക്കേഴ്സിന്റെ ഒരു സാലറി എത്രയാണ് വരുന്നത് എന്നുള്ളത്. ഒരു ഓഫീസ് സ്റ്റാഫിന്റെ സാലറി എന്ന് പറയുന്നത് ഒരു 2-3 ഇയേഴ്സ് മുന്നേ 3000, 3500 റിയാലാണ്. അതായത് ഓഫീസ് അസിസ്റ്റന്റ്, നമ്മുടെ ടൈം ടേബിളുകൾ പ്രിപ്പയർ ചെയ്യുന്നത്, കുട്ടികൾക്കുള്ള മെമ്മോസ്, മറ്റ് റിപ്പോർട്ട്, സാലറി, മറ്റ് കാര്യങ്ങളൊക്കെ, സാലറി ഇല്ല കേട്ടോ, അതൊക്കെ ചെയ്യുന്ന ഓഫീസ് സ്റ്റാഫിന്റെ സാലറിയാണ്. പിന്നെ ഒരു ലൈഫ് സ്കിൽ ടീച്ചർ, അതായത് കുട്ടികൾക്കുള്ള ബേക്കിംഗ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു ടീച്ചർക്ക് ഒരു 4000, അറൗണ്ട് 4000-ൻ്റെ അടുത്താണ് സാലറി എന്നാണ് നമ്മുടെ ഒരു ഇത്. എനിക്ക് നേരിട്ട് അറിയുന്ന കാര്യങ്ങളാണ് ഇപ്പം ഈ പറയുന്നത് കേട്ടോ.
ഇത്രയാണ് സൗദി അറേബ്യയിലൊരു സാലറി റേഞ്ച് എന്ന് പറഞ്ഞ് ഇപ്പോൾ കാണുന്നത്. അപ്പൊ പിന്നെ ഇനി അസിസ്റ്റന്റ് ടീച്ചർ ഞാൻ വിട്ടുപോയിട്ടില്ല, നിങ്ങളെ ഞാൻ മറന്നിട്ടില്ല കേട്ടോ. അപ്പൊ അസിസ്റ്റന്റ് ടീച്ചറായിട്ട് ഇപ്പൊ ഈ വർഷം നമ്മുടെ സ്കൂളിലുള്ളതല്ല, അല്ലാതെ ഒരു സ്കൂളിൽ ഇപ്പോൾ നമ്മുടെ ഒരു മലയാളി ടീച്ചർ, ഒരു ചെറിയ സ്കൂളാണ്, സാധാരണ ഒരു സ്കൂളിൽ അസിസ്റ്റന്റ് ടീച്ചറായിട്ട് KGയിൽ കയറിയ ടീച്ചർക്ക് കിട്ടിയിരിക്കുന്നത് 2500 റിയാലാണ്. അപ്പോൾ ഇതാണ് ഇതുവരെ എനിക്കറിയുന്ന ഒരു സാലറി റേഞ്ചാണ് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചിരിക്കുന്നത്. പിന്നെ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, എപ്പോഴും ഒരു ഒട്ടും എക്സ്പീരിയൻസ് ഇല്ലാത്ത ടീച്ചറുടെ സാലറിയും എക്സ്പീരിയൻസ്ഡ് ആൻഡ് ക്വാളിഫിക്കേഷൻ കൂടുതലുള്ള ഒരു ടീച്ചറുടെ സാലറിയും തമ്മിൽ നല്ലൊരു വ്യത്യാസമുണ്ട്. ഈ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ നമ്മളിൽ പലർക്കും ഉണ്ട്, നാട്ടിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അവിടുത്തെ എക്സ്പീരിയൻസ് ആക്കിയിട്ട് വരും. നാട്ടിലെ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ ഇവിടെ സീറോ എക്സ്പീരിയൻസ് പോലെയാണ് അവരത് നോക്കുന്നത്. നിങ്ങൾ കോളേജിലാവട്ടെ, CBSE ആവട്ടെ, ഹൈസ്കൂളാവട്ടെ, അത്ര കാര്യമാക്കാറില്ല. കാരണം നമ്മുടെ നാട്ടിലെ സ്കൂളിൽ നിന്നും ഇന്റർനാഷണൽ സ്കൂൾ അറ്റ്മോസ്ഫിയറിൽ അറിയാലോ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. അത് നമ്മളിവിടെ വന്ന് കണ്ടിട്ട് തന്നെ നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു വ്യത്യാസം ഉണ്ടാവും. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, നമ്മൾ കിട്ടുന്ന സ്കൂളിൽ ചെറിയ സ്കൂളാണെങ്കിലും കയറിയിട്ട് എക്സ്പീരിയൻസ് ആക്കാൻ നോക്കുക. എന്നിട്ടൊരു സ്കൂൾ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് പിന്നെ നമുക്ക് മാറ്റി പിടിക്കാം. ഓക്കെ, അപ്പൊ ആദ്യം നമ്മൾ ആ സ്കൂൾ എനിക്ക് വേണം, എനിക്ക് അതിലും വലിയ സ്കൂൾ, നിങ്ങൾ സ്വപ്നം കണ്ടോ, പക്ഷെ കിട്ടുന്ന സ്കൂളിൽ നിങ്ങൾ വേസ്റ്റ് ആക്കരുത്. പോയിട്ട് അങ്ങ് കയറുക, സാലറി ഒന്നും ചോദിക്കണ്ട, കയറിയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക, ഇതൊക്കെയാണല്ലേ. എന്നിട്ട് അത് വെച്ചിട്ട് പിന്നെ നമ്മുടെ നോളജും കാര്യം വെച്ചിട്ട് ഒന്നും കൂടെ നന്നാക്കി അടുത്ത സ്കൂളിലേക്ക് പിടിക്കുക. ഇങ്ങനെ ആവണം നമ്മൾ പടിപടിയായിട്ട് നമ്മൾ കയറിപ്പോണം. നിങ്ങൾക്കും അച്ചീവ് ചെയ്യാൻ പറ്റും. ഇനി ഇതൊക്കെ എന്നെ കൊണ്ട് പറ്റുമോ മിസ്സേ, വലിയ വലിയ കാര്യമല്ലേ എന്നൊന്നും ചോദിക്കരുത്. പറ്റും, ഞാനാണ് നിങ്ങൾക്ക് പ്രോമിസ് ചെയ്യുന്നത്. നിങ്ങളൊന്ന് ഇറങ്ങി നോക്ക്. ഇത്രയും റിവ്യൂ വീഡിയോ എത്ര കാര്യങ്ങൾ നമ്മൾ കാണുന്നു അല്ലേ. പിന്നെ ചെറിയൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, IGCSE A level എന്ന് പറയുമ്പോൾ ബോർഡിന്റെ സ്റ്റുഡൻസ് ആണ്. അത് എഡെക്സലുണ്ട്, കാംബ്രിഡ്ജ് ഉണ്ട്. അത് കുറച്ചും കൂടെ എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർക്ക് അവർ കൊടുക്കാനുള്ളൊരു കാരണം, നമ്മുടെ ടീച്ചേഴ്സിനൊക്കെ നമുക്ക് നോളജ് ഉണ്ട്, ബട്ട് ആ ഒരു പാറ്റേൺ ഡിഫറെൻ്റ് ആണ്. ഇപ്പൊ അന്ന് ഞാൻ എൻ്റെ പോസ്റ്റിലേക്കുള്ള ഒരു പല വീഡിയോസിലും ഞാൻ പറഞ്ഞു, PhD കഴിഞ്ഞവര്, നാട്ടിലെ അസിസ്റ്റന്റ് പ്രൊഫസേഴ്സ്, ഇവർക്കൊന്നും കിട്ടിയില്ല അല്ലേ. അപ്പോൾ അതിന് നമുക്ക് ആ പാറ്റേൺ അറിയണം. നിങ്ങൾ വിഷമിക്കണ്ട, നമ്മുടെ ട്രെയിനിങ് ക്ലാസ് ഞാൻ വീഡിയോ ചെയ്യാം. ഞാൻ കുറേ ആയിട്ട് നിങ്ങളോട് ഇങ്ങനെ പറയുന്നതല്ലേ, ട്രെയിനിങ് ക്ലാസ് ഇതാ വരുന്നു ഇതാ വരുന്നു എന്ന് ഉടനെത്തും കേട്ടോ. അപ്പൊ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യാം. അപ്പൊ ഇനി നമുക്ക് IGയുടെയും എ ലെവലിൻ്റെ ഒരു ട്രെയിനിങ്ങും എടുക്കാം. അപ്പൊ നമ്മുടെ സാലറി അതിക്കും മുകളിലാണ് വരുന്നത്. അപ്പൊ നമുക്കൊരു 2 ലക്ഷം 2.5 ലക്ഷമൊക്കെ. അപ്പൊ നിങ്ങൾ ചിലർ ചോദിക്കുന്നുണ്ടാകും, 2.5 ലക്ഷം രൂപയൊക്കെ നമുക്ക് സൗദി അറേബ്യയിലെ ഒരു സ്കൂളിൽ നിന്ന് കിട്ടുമോ? കിട്ടും.
ഇപ്പൊ മലയാളിക്ക് ഇവിടെ തന്നെയുള്ള വലിയ വലിയ സ്കൂളുകളുണ്ട്, 13, 14 നമുക്ക് കിട്ടും. പക്ഷെ അതങ്ങനെ പെട്ടെന്ന് കിട്ടുന്നൊരു സംഭവമല്ല. നമ്മൾ അതിലേക്ക് നമ്മളെ പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്ത് നമ്മൾ എത്തിക്കണം. അതിനൊരുപാട് കാലങ്ങൾ, നിങ്ങൾ ഇത്രയും ഡിഗ്രിയും PGയും പഠിച്ച് അത്രയൊന്നും പോകേണ്ട കാര്യമില്ല. അവിടെ ഇവിടെയൊക്കെ ഒന്ന് മാറ്റുക. ഞങ്ങളെപ്പോലെ ഇവിടെ ബ്രിട്ടീഷ് അമേരിക്കൻ സ്കൂൾ അതിനകത്ത് വർക്ക് ചെയ്ത് 9, 10, 15 വർഷമായിട്ടുള്ള ഞങ്ങളാണ് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഷെയർ ചെയ്തിരുന്നത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് നമ്മൾ പറയുന്ന അതേപോലെ ഫോളോ ചെയ്യുക, അതിലൊന്നും വിടണ്ട, അതുപോലെ തന്നെ ഫോളോ ചെയ്തോ. എന്നിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടുക. കിട്ടിയിട്ട് എന്താ വേണ്ടത്? മിണ്ടാതിരിക്കരുത്. നമ്മൾ ഇൻഫോം ചെയ്യുക, റിവ്യൂ വീഡിയോ തരിക, മറ്റുള്ളവർക്കും നമ്മൾ മോട്ടിവേഷൻ കൊടുക്കുക. എല്ലാവർക്കും ജോലി കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥന മാത്രം പോരാ, നിങ്ങൾ അതിന് പണിയെടുക്കണം. അതിനുള്ള എല്ലാ കാര്യങ്ങളും ടിപ്പ് തരാൻ ഞാൻ റെഡിയാണ്. ഇങ്ങനെ ചെയ്തോ, ഇതിലെ പോയിക്കോ, ഇങ്ങനെ വാ എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും ഞാൻ ഡ്രോ ചെയ്ത പോലെയാണ് പറഞ്ഞു തരുന്നത്. അപ്പൊ എല്ലാവരും റെഡിയാണല്ലോ? ഇനി നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഒന്നും ഇല്ലല്ലോ? അപ്പൊ ഞാൻ വീഡിയോ ക്ലോസ് ചെയ്യുന്നതിൻ്റെ മുമ്പ് എനിക്ക് പറയാനുള്ളത് സാധാ പറയും പോലെ എന്താ പറയുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനിലൂടെ കിട്ടും. വാച്ച് ചെയ്യുക. അപ്പോൾ ആരും ടൈമൊന്നും വേസ്റ്റ് ആക്കാതെ ഇപ്പം തന്നെ ഗൾഫിലൊരു ജോലി, ബ്രിട്ടീഷും അമേരിക്കൻ തന്നെ നമുക്ക് നോക്കി പിടിക്കാം. ലക്ഷങ്ങൾ സാലറി നമുക്കും കിട്ടട്ടെ. അപ്പം എല്ലാവർക്കും thanks for watching. Bye.